ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ രംഗത്ത് സംഭവിച്ച കോളിളക്കം സൃഷ്ടിച്ച ആഘാതം ചെറുതല്ല. വൻമരങ്ങളാണ് കേസും കോടതിയുമായി ദിവസങ്ങൾക്കുള്ളിൽ വീണത്. താരപരിവേഷത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണ് തെരുവിൽ വിവസ്ത്രരെ പോലെ നിൽക്കുകയാണ് സിനിമാ ലോകം അടക്കി വാണ പ്രമുഖന്മാർ. നടികൾക്കെതിരായ ലൈംഗികാതിക്രമ പരാതികളിൽ മുകേഷ്, രഞ്ജിത്ത്, സിദ്ദിഖ്, മണിയൻപിള്ള രാജു, ജയസൂര്യ അങ്ങനെ വമ്പന്മാർ തന്നെ കുടുങ്ങിയ അവസ്ഥയിൽ. ഇതിലേറ്റവും ചർച്ചയും പ്രതിഷേധവും ഉയരുന്നത് CPM MLA കൂടിയായ മുകേഷിന്റെ കാര്യത്തിലാണ്. നടി നൽകിയ അതിക്രമ പരാതിയിൽ മുകേഷ് അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു പോലീസ്. അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളെല്ലാം മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തം. പ്രതിപക്ഷ സംഘടനകൾ ഇന്നലെ തന്നെ തെരുവിലിറങ്ങിയിരുന്നു. CPMൽ മുകേഷിനോട് എതിർപ്പുള്ളവർ ധാരാളമുണ്ട്. പക്ഷേ പുറത്തു പറയാൻ ആരും ഒരുക്കമല്ല. ഭരണപക്ഷ പാർട്ടികളിൽ നിന്ന് ഒരേയൊരു നേതാവാണ് മുകേഷിനെതിരായ നിലപാട് ആവർത്തിച്ചു വിളിച്ചു പറഞ്ഞത്. CPIയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച വനിതാ നേതാവ്, കണ്ണൂർ കീഴ്പള്ളി സ്വദേശി. CPMലെ വനിതാ നേതാക്കൾ പോലും മുകേഷ് വിഷയത്തിൽ എങ്ങും തൊടാതെ സംസാരിച്ചപ്പോൾ സ്ത്രീക്കെതിരായ അതിക്രമ പരാതിയിൽ കേസെടുത്ത സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും MLA ആയി തുടരാൻ മുകേഷിന് അർഹതയില്ലെന്ന് തെളിഞ്ഞതും ശക്തവുമായ വാക്കുകളിൽ ഉറപ്പിച്ചു പറഞ്ഞത് ആനി രാജ മാത്രം. അങ്ങനെ ഭരണപക്ഷത്ത് നിന്നു തന്നെ മുകേഷ് MLAക്കെതിരെ ശക്തമായ സ്വരമുയർന്നത് വലിയ ചർച്ചയായി. ആനി രാജയ്ക്ക് വലിയ പിന്തുണയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കമുയരുന്നത്. പക്ഷേ LDF convener EP Jayarajan വ്യാഴാഴ്ച രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് സമാന പരാതി കോൺഗ്രസിലെ 2 MLA-മാർക്കെതിരെ ഉയർന്നപ്പോൾ MLA സ്ഥാനം രാജിവെച്ചില്ലാലോ എന്നാണ്. ഒരു കുറ്റകൃത്യത്തെ മറ്റൊരാൾ ചെയ്ത കുറ്റകൃത്യവുമായി താരതമ്യപ്പെടുത്തി ആനുകൂല്യം നേടിക്കൊടുക്കുന്നത് ഇടതുപക്ഷത്തിന് ഭൂഷണമാണോ എന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം.